നമസ്കാരം. കെടിസിയുടെ 18-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. വീണ്ടും പെൻഷൻ തന്നെയാണ് പറയുന്നത്. പെൻഷൻ പേയ്മെന്റ് എങ്ങനെയാണ്? മുൻകാലങ്ങളിൽ പെൻഷൻ ആദ്യത്തെ പ്രാവശ്യം ഒഴികെ പെൻഷനറുടെ താല്പര്യപ്രകാരം മണി ഓർഡറായിട്ട് അയച്ചു കൊടുക്കുന്ന രീതി ഉണ്ടായിരുന്നു. അപ്പം അന്ന് ആദ്യം ചെന്നാൽ മതി. ആദ്യം ചെന്ന് പെൻഷനറെ ഐഡന്റിഫൈ ചെയ്ത് പിന്നെ ഡീറ്റെയിൽ ആ പെൻഷനറുടെ അപേക്ഷയൊക്കെ വാങ്ങി പിറ്റേ മാസം മുതൽ എംഒ ആയിട്ട് മണി ഓർഡറായിട്ട് വീട്ടിലെത്തും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അന്നത്തെ കാലത്തെ കാര്യമാണ് പറയുന്നത്. അന്ന് രണ്ട് ഹാഫ് ഉണ്ടായിരുന്നു പെൻഷൻ പേയ്മെന്റ് ഓർഡറിന്. പിപിഒയ്ക്ക് രണ്ട് ഹാഫ് ഉണ്ടായിരുന്നു. ഒന്ന് ഡിസ്ബേഴ്സേഴ്സ് ഹാഫും ഒന്ന് പെൻഷനേഴ്സ് ഹാഫും. ആ രണ്ട് ഹാഫും ആവശ്യമായ രേഖപ്പെടുത്തൽ നടത്തും. കറക്റ്റ് അഡ്രസ്സ്, പിൻകോഡ് എന്നിവ രേഖപ്പെടുത്തും. ഈ രണ്ട് കോപ്പിയും ട്രഷറി ഓഫീസർ അടുത്താണ് സൂക്ഷിക്കുക. അങ്ങനെ ഉള്ളവരുണ്ട്, എംഒ ആയിട്ട് അയച്ചു കൊടുക്കുന്നവർ. അപ്പോൾ എംഒ ആയിട്ട് പെൻഷൻ അയക്കുന്നവരുടെ ഒരു രജിസ്റ്റർ ഒക്കെ ഉണ്ടായിരുന്നു. രണ്ട് ഹാഫും, ഈ പിപിഒയുടെ രണ്ട് ഹാഫും അത്തരം സാഹചര്യത്തിൽ ട്രഷറി ഓഫീസറുടെ കസ്റ്റഡി തന്നെ ഉണ്ടാവുക. എന്നാൽ 2002 മുതൽ, 1-6-2002 മുതൽ ഗവൺമെന്റ് ചെലവിൽ, ഇതിന് മുന്നേ ഗവൺമെന്റ് ചെലവിലായിരുന്നു എംഒ അയക്കുന്നത്. ആ ഗവൺമെന്റ് ചെലവിൽ എംഒ അയക്കുന്ന മണി ഓർഡർ അയക്കുന്നത് നിർത്തിയിട്ടുണ്ട്. എന്നാലും ചില വിഭാഗങ്ങളെ, ചിലർക്ക് ഇപ്പോഴും മണി ഓർഡർ ആവശ്യമായി വരുന്ന ചില വിഭാഗങ്ങളുണ്ട്. അതായത് 75 വയസ്സിന് മുകളിലുള്ളവർ, മിനിമം പെൻഷൻ വാങ്ങുന്നവർ, പലവിധ രോഗങ്ങളാൽ ട്രഷറിയിൽ എത്താൻ പറ്റാത്തവർ, അംഗവൈകല്യം വന്നവർ, ഇങ്ങനെ കുറേ വിഭാഗങ്ങൾ ഉണ്ട്. ഇനി പലതും ഈ മണി ഓർഡർ ഒന്നും ഇന്നത്തെ ഒരു ടെക്നോളജിയുടെ വികാസം ഒരുപാട് ഉന്നതിയിലെത്തിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എംഒയ്ക്കൊന്നും ഒരു പ്രസക്തി ഇല്ല എന്ന കാര്യം നമ്മൾ അറിയുക. ഇനി കേന്ദ്ര ഗവൺമെന്റ് പെൻഷൻ മണി ഓർഡറായിട്ട് അയച്ചു എന്ന് വിചാരിക്കും. അത് ഞാൻ കെടിസിയിലെ റൂൾസാണ് ഇപ്പോൾ പറയുന്നത്. മണി ഓർഡറായിട്ട് അയച്ചിട്ട് അൺപെയ്ഡ് ആയിട്ട് തിരിച്ചു വന്നാൽ, അത് ആൾ കൈപ്പറ്റിയില്ല, അൺപെയ്ഡ് ആയിട്ട് തിരിച്ചു വന്നാൽ ആവശ്യമായിട്ടുള്ള രേഖപ്പെടുത്തലുകൾക്ക് ശേഷം ട്രഷറി അക്കൗണ്ടിന്റെ സെൻട്രൽ സെക്ഷനിൽ 2071, 2071 Pensions and Other Retirement Benefits എന്ന മേജർ ഹെഡിന്റെ കീഴിൽ മൈനസ് ഡെബിറ്റ് ROP, ബ്രാക്കറ്റിൽ ROP. ROP എന്ന് പറഞ്ഞാൽ റീഫണ്ട് ഓഫ് ഓവർ പേയ്മെന്റ് എന്നാണ്. ROP ആയി കേന്ദ്ര ഗവൺമെന്റിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടതാണ്.
അത് ഒരു കേന്ദ്ര ഗവൺമെന്റ് പെൻഷൻ മണി ഓർഡറായിട്ട് അയച്ചതിന് ശേഷം ആളില്ലാതെയോ വാങ്ങാതെയോ തിരിച്ചു വന്നാൽ ആ എമൗണ്ട് ട്രഷറി അക്കൗണ്ടിന്റെ സെൻട്രൽ സെക്ഷനിൽ 2071 Pensions and Other Retirement Benefits എന്ന മേജർ ഹെഡിൽ, അത് മേജർ ഹെഡാണ്, ആ ഹെഡിന്റെ കീഴിൽ വരുന്ന സബ് ഹെഡ് മൈനസ് ഡെബിറ്റ് ബ്രാക്കറ്റിൽ ROP ആയിട്ട് കേന്ദ്ര ഗവൺമെന്റിലേക്ക് ക്രെഡിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പൊ എന്ത് ചെയ്യുമെന്ന്, MO ആയിട്ട് അയച്ചിട്ട് തിരിച്ചു വന്നാൽ എന്ത് ചെയ്യും എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരമാണ്. സ്റ്റേറ്റ് ഗവൺമെന്റ് തിരികെ വന്ന MO സ്റ്റേറ്റിന്റെ ഇന്റർ സ്റ്റേറ്റ് സസ്പെൻസ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യേണ്ടതാണ്. അത് സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പെൻഷൻ ആണെങ്കിൽ അങ്ങനെ MO അയച്ചിട്ട് തിരികെ വന്നാൽ സ്റ്റേറ്റിന്റെ ഇന്റർ സ്റ്റേറ്റ് സസ്പെൻസ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യേണ്ടതാണ്. ഇനി കേന്ദ്ര സംസ്ഥാന പെൻഷൻ അല്ലാത്തവയെല്ലാം, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ പെൻഷനും അല്ല സംസ്ഥാന ഗവൺമെന്റിന്റെ പെൻഷനും അല്ല, MO അയച്ച് തിരിച്ചു വന്നാൽ അത് റവന്യൂ ഡിപ്പോസിറ്റിൽ ക്രെഡിറ്റ് ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു സെക്ഷനാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. അത് ചോദ്യങ്ങളായിട്ട് പല സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. കേന്ദ്ര സംസ്ഥാന പെൻഷൻ അല്ലാത്തവയെല്ലാം, കേന്ദ്ര ഗവൺമെന്റ് പെൻഷനോ സംസ്ഥാന ഗവൺമെന്റ് പെൻഷനോ അല്ലാത്തവയെല്ലാം തിരിച്ചു വന്നാൽ, ഇതേമാതിരി MO അയച്ച് തിരിച്ചു വന്നാൽ റവന്യൂ ഡിപ്പോസിറ്റിൽ ക്രെഡിറ്റ് ചെയ്യേണ്ടതാണ്. ഇനി ഇന്ന് നമുക്ക്, ഞാൻ ഒരിക്കൽ പറഞ്ഞതാണ്, ഇന്നിപ്പോ ഇങ്ങനെയൊന്നും ഇല്ല, ഒരു ഹാഫും ഇല്ല. ഇന്നിപ്പോ PPO വന്നു കഴിഞ്ഞാൽ, പെൻഷൻ പേയ്മെന്റ് ഓർഡർ വന്നു കഴിഞ്ഞാൽ ട്രഷറിയിൽ നമ്മൾ എത്തിയാൽ നമ്മുടെ പേരിൽ ഒരു Treasury Savings Bank account open ചെയ്യും, TSB open ചെയ്യും. ആ ഓപ്പൺ ചെയ്ത് എല്ലാ ഒന്നാം തീയതിയും ആ TSBയിലേക്ക് പെൻഷൻ ട്രാൻസ്ഫർ ചെയ്യും. ആ TSB എന്ന് പറയുന്നത് which is exclusive for pension. ആ TSBക്ക് ചെക്ക് ബുക്ക് ഉണ്ട്. ആ ചെക്ക് ബുക്ക് നമുക്ക് ലഭിക്കും, പാസ്ബുക്കിൽ ലഭിക്കും, ചെക്ക് ബുക്കിൽ ലഭിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ചെക്ക് എഴുതി നമുക്ക് ട്രഷറിയിൽ നിന്ന് നേരിട്ട് പണമായിട്ട് കൈപ്പറ്റാം. പക്ഷെ അപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിനും നമ്മൾ ട്രഷറിയിൽ പോകണം, അല്ലെ ആരുടെയെങ്കിലും കൈവശം ചെക്ക് കൊടുത്തു വിടണം. എന്നാൽ ഇപ്പോൾ ഉള്ള ഓപ്ഷൻ പ്രകാരം ഈ TSBയിൽ നിന്ന്, ട്രഷറി സേവിങ്സ് ബാങ്കിൽ നിന്ന് നമുക്ക് നമ്മുടെ ബാങ്കിലേക്ക്, നമ്മൾ അക്കൗണ്ടുള്ള ബാങ്കിലേക്ക് ആ പണം ട്രാൻസ്ഫർ ചെയ്യാം. അത് അവിടെ വെച്ച് പിന്നെ നെറ്റ് ബാങ്കിങ്ങിലോ അല്ല ATMിലോ അല്ല പിന്നെ UPI ട്രാൻസ്ഫറിലോ ഏതെങ്കിലും വിധത്തിൽ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനും അത് നേരിട്ടെടുക്കാനും നമ്മുടെ ബാങ്കിൽ നിന്ന് പറ്റുമല്ലോ. അപ്പോൾ ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള ഓപ്ഷൻ നിലവിൽ ഉണ്ട്. ഇനി പെൻഷനർമാർ ജീവിച്ചിരിപ്പുണ്ട് എന്ന് ബോധ്യപ്പെടാൻ ആനുവൽ മസ്റ്ററിംഗ് ആണ് നിലവിൽ ചെയ്യുന്നത്. മുമ്പ് ലൈഫ് സർട്ടിഫിക്കറ്റ് ആയിരുന്നു. അത് ലൈഫ് സർട്ടിഫിക്കറ്റ് എന്ന് നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൈഫ് സർട്ടിഫിക്കറ്റ് ആയിരുന്നു. ഇപ്പൊ അത് ബഹുഭൂരിപക്ഷവും മസ്റ്ററിംഗ് ആണ്. ഇപ്പോഴും ചില കേസുകളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കുന്നുണ്ട് എന്ന കാര്യം നമ്മൾ അറിയുക. ഇനി പെൻഷൻ ട്രാൻസ്ഫർ ചെയ്യുന്നതാണ് അടുത്ത് പറയാനുള്ളത്. പെൻഷനറുടെ ഒരു അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ട്രഷറി ഓഫീസർക്ക് ഒരു ട്രഷറിയിൽ നിന്ന് മറ്റൊരു ട്രഷറിയിലേക്ക്, അത് കേരളത്തിനകത്താണെങ്കിൽ പെൻഷനർ അപേക്ഷിക്കണം, എന്റെ പിന്നെ പെൻഷൻ ഈ ട്രഷറിയിലല്ല, ഞാൻ താമസമൊക്കെ മാറി, ഇപ്പം ഞാൻ കണ്ണൂർക്കാരനാണ്, ഞാൻ തിരുവനന്തപുരത്തേക്ക് താമസം മാറി, തിരുവനന്തപുരത്തുള്ള ഒരു ട്രഷറി പറയുക, അപേക്ഷയിൽ കാണിക്കുക, അപേക്ഷ ട്രഷറിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ അക്കൗണ്ടന്റ് ജനറലിന്റെ അനുവാദമില്ലാതെ ട്രഷറി ഓഫീസർക്ക് ആയത് ചെയ്യാൻ വേണ്ടി കഴിയും. കേരളത്തിന് പുറത്താണെങ്കിൽ അക്കൗണ്ടന്റ് ജനറൽ മുഖാന്തരമാണ് ട്രഷറി ഓഫീസർ അക്കൗണ്ടന്റ് ജനറലിന് ഈ അപേക്ഷ അയച്ചു കൊടുക്കും. അദ്ദേഹം മുഖാന്തരമാണ് ട്രാൻസ്ഫർ നടത്തേണ്ടത്. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പെൻഷൻ 3 വർഷത്തിനധികം വാങ്ങാതിരുന്നാൽ പെൻഷൻ നൽകുന്നത് നിർത്തിവെക്കും. അതും പ്രസക്തമല്ല. ഈ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന കേസ് വരുമ്പോൾ അതും പ്രസക്തമല്ല. എന്നാലും അത് ഒരു റൂൾസ് ആയിട്ട് പറയേണ്ടതുണ്ട്. പെൻഷൻ 3 വർഷത്തിലധികം വാങ്ങാതിരുന്നാൽ പെൻഷൻ നൽകുന്നത് നിർത്തിവെക്കും. 3 വർഷം കഴിഞ്ഞാൽ, 3 വർഷത്തിനധികമായിട്ട് വാങ്ങിയിട്ടില്ല എങ്കിൽ അയാൾ അത് തൽക്കാലം നിർത്തിവെക്കും. അതിനുശേഷം പെൻഷനർ, ഇത് നേരിട്ട് ഹാജരാകുമ്പോഴുള്ള അവസ്ഥയാണ്, പെൻഷനർ ഹാജരായാൽ പെൻഷൻ അനുവദിക്കും, നിർത്തിവെക്കും, അനുവദിക്കും. പക്ഷെ അപ്പോൾ ഒരു 3 വർഷത്തെ കുടിശ്ശിക ഉണ്ടാവും. ആ കുടിശ്ശിക കിട്ടണമെങ്കിൽ ഈ 3 വർഷമായിട്ട് വാങ്ങിയിട്ടില്ല എങ്കിൽ ആ 3 വർഷത്തെ കുടിശ്ശികയായിട്ടുണ്ടാവുമല്ലോ. അപ്പൊ 3 വർഷത്തിന് ശേഷം പെൻഷനർ നേരിട്ട് വന്നു. അപ്പൊ ട്രഷറി ഓഫീസർക്ക് പെൻഷനർക്ക് എന്ത് കൊടുക്കും? പെൻഷൻ കൊടുക്കും. പക്ഷെ പെൻഷന്റെ 3 വർഷത്തെ കുടിശ്ശിക കിട്ടണമെങ്കിൽ AGയുടെ അനുവാദം വേണം പിന്നീട്. അതാണ് നമ്മൾ ഓർമ്മിച്ചിരിക്കേണ്ടത്. ഇനി 3 വർഷത്തിലധികം വാങ്ങാതിരുന്ന മറ്റൊരു കാര്യമുണ്ട്. PPO pension payment order revalidate ചെയ്യേണ്ടതാണ്. റീവാലിഡേറ്റ് ചെയ്യണമെങ്കിൽ AG തന്നെ ചെയ്യണമല്ലോ. പെൻഷൻ പേയ്മെന്റ് ഓർഡർ റീവാലിഡേറ്റ് ചെയ്യേണ്ടതാണ്. ഇനി പെൻഷനർ മരണപ്പെട്ട് ഒരു വർഷത്തിനകം ക്ലെയിം ചെയ്തില്ല എങ്കിൽ അങ്ങനെയുണ്ടായ കുടിശ്ശിക AGയുടെ അനുമതിയോടുകൂടി മാത്രമേ കൊടുക്കാൻ പറ്റൂ. പെൻഷനർ മരണപ്പെട്ട് അതിൻ്റെ ക്ലെയിമൊക്കെ സമർപ്പിക്കാൻ ഒരു വർഷത്തിനകം സമർപ്പിക്കുന്നത്, അത് ലീഗൽ ഹയർഷിപ്പ് ഒക്കെ നമുക്ക് വാങ്ങേണ്ടതുണ്ട്. അത് ഒരു വർഷത്തിനകം അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാകുന്ന കുടിശ്ശിക AGയുടെ അനുമതി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പിന്നീട് വാങ്ങാൻ പറ്റുകയുള്ളൂ. പൊളിറ്റിക്കൽ പെൻഷനുകൾ, അടുത്തത് പൊളിറ്റിക്കൽ പെൻഷനുകളെ കുറിച്ച്. 6 വർഷം തുടർച്ചയായി വാങ്ങാതിരുന്നാൽ പിന്നീട് അത് ലഭിക്കുന്നതിന് AGയുടെ മുൻകൂർ അനുമതി വേണം. മറ്റത് 3 വർഷമായിരുന്നെങ്കിൽ ഇവിടെ പൊളിറ്റിക്കൽ പെൻഷൻ വാങ്ങണമെങ്കിൽ 6 വർഷം വാങ്ങാതിരുന്നാൽ പിന്നീട് അയാൾ വന്നാൽ അങ്ങ് കൊടുക്കുകയല്ല, കുടിശ്ശികയ്ക്ക് AGയുടെ അംഗീകാരമല്ല, പെൻഷൻ തന്നെ കൊടുക്കണമെങ്കിൽ AGയുടെ മുൻകൂർ അനുമതി ഉണ്ടായിരിക്കണം.
ഇനി പെൻഷനറുടെ മരണം, ഒരു പെൻഷനർ മരിച്ചു. ഒരു ഉദാഹരണത്തിന് ഒരു പെൻഷനർ ഒരു മാസം 10-ാം തീയതി, ഏതെങ്കിലും ഒരു മാസത്തിന്റെ 10-ാം തീയതി മരണപ്പെട്ടു. ഓൾറെഡി അയാള് പിന്നെ നമുക്ക് 1-ാം തീയതി പെൻഷൻ വാങ്ങിയിട്ടുണ്ടാവും. തലേ 1-ാം തീയതി പെൻഷൻ വാങ്ങിയിട്ടുണ്ട്, 10-ാം തീയതി മരണപ്പെട്ടു. ആ 10-ാം തീയതി മുതൽ പിന്നത്തെ 30-ാം തീയതി വരെയുള്ള പെൻഷൻ ഒരു പ്രശ്നമില്ല, അത് അയാൾക്ക് കൊടുത്തത് തന്നെയാണ്. ആ പെൻഷൻ 10-ാം തീയതി പിന്നെ അടുത്ത ഫാമിലി പെൻഷനിലേക്ക് പോകുന്നില്ല. ആ മാസം പൂർണ്ണമായിട്ടും പെൻഷൻ അയാൾ ഓൾറെഡി വാങ്ങി, അത് വാങ്ങിയതായിട്ട് തന്നെ കണക്കാക്കുന്നു. അയാൾ അത് തിരിച്ച് അയാളുടെ അടുത്തുനിന്ന് തിരിച്ചൊന്നും പിടിക്കേണ്ടതില്ല. കാരണം എന്താ, 10-ാം തീയതി മരണപ്പെട്ടാൽ പിന്നെ ഒരു 20 ദിവസം ഉണ്ടല്ലോ. അപ്പോൾ 20 ദിവസം തിരിച്ചു പിടിച്ചിട്ട് 10-ാം തീയതി മുതൽ ഫാമിലി പെൻഷൻ ആണോ കൊടുക്കേണ്ടതെന്നാണ് ഞാൻ പറയുന്നത്. അല്ല, അയാൾക്ക് ആ മാസം 30-ാം തീയതി വരെ പെൻഷൻ കൊടുത്തതായിട്ട് തന്നെ കണക്കാക്കുക, അയാളുടെ അടുത്തുനിന്ന് തിരിച്ചു പിടിക്കേണ്ടതില്ല. പിറ്റേ 1-ാം തീയതി മുതൽ ആരാണോ ഇദ്ദേഹത്തിന്റെ ഫാമിലി പെൻഷൻ അർഹതയുള്ളത് ആ ഫാമിലി പെൻഷനർക്ക് ആ ഫാമിലി പെൻഷൻ പിറ്റേ 1-ാം തീയതി മുതൽ കൊടുക്കണം. അപ്പൊ ഏത് ദിവസം സംഭവിച്ചു എന്ന് നോക്കാതെ പെൻഷൻ കൊടുക്കണമെന്നാണ്. ഫാമിലി പെൻഷൻ പിറ്റേ മാസം 1-ാം തീയതി മുതലും കൊടുക്കണം. ഇനി ഒരു പെൻഷനർ കമ്മ്യൂട്ടേഷന്റെ കുടിശ്ശിക വാങ്ങാതെ മരണപ്പെട്ടു. അങ്ങനെ മരണപ്പെട്ടാൽ അത് കമ്മ്യൂട്ടേഷൻ നമ്മൾ പെൻഷൻ അപേക്ഷ സമർപ്പിക്കുമ്പോൾ കമ്മ്യൂട്ടേഷനും DCRGക്കും പെൻഷനും ഒക്കെ നോമിനിയെ വെച്ചിട്ടുണ്ടാവും. ആ നോമിനിക്ക് കുടിശ്ശിക കൊടുക്കേണ്ടതാണ്. ഇനി നോമിനി ഇല്ലെങ്കിൽ അനന്തരാവകാശികൾ അപേക്ഷിച്ചാൽ അവർക്ക് കിട്ടും. ഈ കുടിശ്ശികയ്ക്കൊക്കെ അരിയറിനൊക്കെ ഒരു വർഷം കഴിഞ്ഞാൽ AGയുടെ മുൻകൂർ അനുമതി വേണം. ഇനി അടുത്തത് പറയുന്നത് കമ്മ്യൂട്ടേഷൻ തന്നെയാണ്. കമ്മ്യൂട്ടേഷൻ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് വരെ കുറവ് വരുത്താത്ത പെൻഷൻ തുക കൊടുക്കണം. എന്താ അതിൻ്റെ അർത്ഥം എന്താന്ന് വെച്ചാൽ, ഞാൻ ഒരു എക്സാമ്പിൾ പറയാം. ഒരാള് മെയ് 31-ന് റിട്ടയർ ആയി. അപ്പോൾ മെയ് 31-ന് റിട്ടയർ ആയ ഒരാൾക്ക് 1-ാം തീയതി മുതൽ തന്നെ പെൻഷനും കൊടുക്കാം. അതായത് ജൂൺ 1-ന് തന്നെ പെൻഷനും കൊടുക്കാം, ജൂൺ 1-ന് തന്നെ കമ്മ്യൂട്ടേഷനും കൊടുക്കാം. എന്നാൽ ഇദ്ദേഹത്തിന്റെ പെൻഷന്റെ പേപ്പറൊക്കെ സാങ്ഷനായി ഓതറൈസ് ചെയ്ത് വരാൻ താമസിച്ചു. അയാള് ഒക്ടോബർ 1-നാണ് അയാൾക്ക് പെൻഷൻ കൊടുക്കുന്നത്. അപ്പോ അയാൾക്ക് ഒക്ടോബർ 1 വരെ ഫുൾ പെൻഷൻ, അതായത് കമ്മ്യൂട്ട് ചെയ്യാത്ത തുകയുള്ള പെൻഷൻ കൊടുക്കണമെന്നാണ്. അന്ന് മുതൽ ആ ഒക്ടോബർ 1 മുതലാണ് അയാൾക്ക് കമ്മ്യൂട്ടേഷൻ പ്രാബല്യത്തിലായിട്ടുള്ളൂ.
അപ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ 4 മാസത്തെ പെൻഷൻ റെഡ്യൂസ്ഡ് പെൻഷൻ അല്ല കൊടുക്കേണ്ടത്, ഫുൾ പെൻഷൻ കൊടുക്കണം. അതിൻ്റെ ഡിയുമാണ് കൊടുക്കുക എന്ന കാര്യമാണ്. അപ്പോൾ എന്ന് മുതൽ എഫക്റ്റ് എന്ന് മുതലാണെന്നല്ല കമ്മ്യൂട്ടേഷൻ നോക്കുന്നത്, എന്ന് മുതലാണ് കമ്മ്യൂട്ടേഷൻ തുക കൊടുക്കുന്നത് എന്നാണ് പറ്റുക. അപ്പോൾ ആ ഒക്ടോബർ 1 മുതൽ 12 വർഷത്തേക്കായിരിക്കും അയാളുടെ ആ കമ്മ്യൂട്ടേഷൻ പ്രാബല്യം. അതിനുശേഷം അല്ല, ജൂൺ 1 മുതലല്ല, ഒക്ടോബർ 1-നാണ് അയാൾക്ക് ഫസ്റ്റ് പെൻഷനും കമ്മ്യൂട്ടേഷനും കൊടുക്കുന്നതെങ്കിൽ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ 4 മാസം അയാൾക്ക് റെഡ്യൂസ്ഡ് പെൻഷൻ അല്ല കിട്ടുക, ഫുൾ പെൻഷൻ കിട്ടും. പിന്നെ കമ്മ്യൂട്ടേഷൻ കൊടുത്തു. അപ്പോൾ ഒക്ടോബർ 1 മുതൽ അയാൾക്ക് റെഡ്യൂസ്ഡ് പെൻഷനാണ് കിട്ടുക. പിന്നെ 12 വർഷത്തേക്ക് റെഡ്യൂസ്ഡ് പെൻഷനാണ് കിട്ടുക. ഓക്കെ, ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി കുറച്ച് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ പറയാം. മാനസിക തകരാറുള്ള ഒരു പെൻഷനറുടെ പെൻഷൻ, അതായത് ഒരു ഇൻസൈൻ, മാനസിക തകരാറുള്ളവരെ നമ്മൾ ഇൻസൈൻ എന്നാണ് പറയുന്നത്. ആ ഇൻസൈൻ ആയിട്ടുള്ള ഒരു പെൻഷനറുടെ പെൻഷൻ എങ്ങനെയാണ് എന്നാണ് ചോദ്യം. അതിന്റെ ഉത്തരം എന്താ? ഒരിക്കൽ നമ്മൾ ഈ ചോദ്യം എവിടെയോ നമ്മൾ പറഞ്ഞതാണ്. അതായത് 1912 ഇന്ത്യൻ ലൂണസി ആക്ട്, ഇത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ള ആക്ടാണ് ഇന്ത്യൻ ലൂണസി ആക്ട് പ്രകാരം നിയമിക്കപ്പെട്ട ഒരു രക്ഷാധികാരിക്ക് അല്ലെങ്കിൽ സർക്കാർ ചുമതലപ്പെടുത്തിയ മറ്റേതെങ്കിലും വ്യക്തിക്ക് വ്യവസ്ഥകൾക്ക് വിധേയമായിട്ട് വാങ്ങാം. ഇനി മറ്റൊരു ചോദ്യമാണ്. ഒരു പെൻഷൻ ക്ലെയിമിനായിട്ട് നേരിട്ട് ഹാജരാകാത്ത പെൻഷൻകാരന്റെ വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റ്. അതായത് പെൻഷൻ വാങ്ങാൻ അദ്ദേഹം നേരിട്ട് വരുന്നില്ല, ബാങ്ക് ട്രഷറിയിൽ വരുന്നേയില്ല അത്തരക്കാരന്റെ ഒരു, പക്ഷേ അയാൾ ലൈഫ് സർട്ടിഫിക്കറ്റ് നമുക്ക് കൊല്ലാകൊല്ലം കിട്ടേണ്ടതുണ്ട്. അങ്ങനെ പെൻഷൻ വാർഷിക ലൈഫ് സർട്ടിഫിക്കറ്റ് എന്ന് കിട്ടണം എന്നാണ് ചോദ്യം. അത് അങ്ങനെയെങ്കിൽ അത് ഡിസംബർ മാസത്തിലാണ് കിട്ടേണ്ടത്. അടുത്ത ചോദ്യം, പെൻഷനറുടെ അപേക്ഷ പ്രകാരം ഒരു ട്രഷറിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് പെൻഷൻ മാറ്റാൻ അധികാരമുള്ള അധികാരി ആരാണ്? പെൻഷൻ ട്രാൻസ്ഫർ ചെയ്യാൻ കേരളത്തിനകത്താണ് ഒരു ട്രഷറിയിൽ നിന്ന് മറ്റൊരു ട്രഷറിയിലേക്ക് പെൻഷൻ മാറ്റാൻ അധികാരമുള്ള അധികാരി എന്ന് പറയുന്നത് ട്രഷറി ഓഫീസറാണ്. അടുത്ത ചോദ്യം, ഒരു സർവീസ് പെൻഷനർക്ക് തന്റെ പെൻഷൻ പേയ്മെന്റ് സംസ്ഥാനത്തെ ഒരു ട്രഷറിയിൽ നിന്ന് മറ്റൊരു സംസ്ഥാനത്തെ മറ്റൊരു ട്രഷറിയിലേക്ക് മാറ്റാൻ കഴിയുമോ? ചോദ്യമാണ്. കഴിയും. അതപ്പം നമ്മൾ പറഞ്ഞതാണ്. ട്രഷറി ഓഫീസർക്ക് അപേക്ഷ നൽകിയാൽ അദ്ദേഹം ഈ സംസ്ഥാനത്തെ AG വഴി മറ്റൊരു സംസ്ഥാനത്തേക്ക് മാറ്റുന്നതിനുള്ള ക്രമീകരണം ഉണ്ടാക്കും. അടുത്ത ചോദ്യം, ഇനി അത് പ്രസക്തമായ ചോദ്യമല്ല, എന്നാൽ ഞാൻ ആ ചോദ്യം വെറുതെ ഒന്ന് വായിക്കാം. പെൻഷനറുടെ പകുതി കീറുകയോ തേഞ്ഞു പോവുകയോ ചെയ്താൽ, എന്താ ഈ പെൻഷനറുടെ പകുതി എന്ന് പറഞ്ഞാൽ? പെൻഷനേഴ്സ് ഹാഫ്, അതായത് പേയ്മെന്റ് ഓർഡറിന്റെ, പെൻഷൻ പേയ്മെന്റ് ഓർഡറിന്റെ PPOയുടെ പെൻഷനറുടെ കൈവശമുള്ള ഹാഫ് കീറുകയോ കളഞ്ഞു പോവുകയോ ചെയ്താൽ AGയെ ആശ്രയിക്കാതെ PPO പുതുക്കാൻ അധികാരമുള്ള അധികാരി ആരാണ്? പെൻഷൻ പേയ്മെന്റ് ഓർഡർ പുതുക്കാൻ അധികാരമുള്ള അധികാരി ആരാണ്? ആ അധികാരി ജില്ലാ ട്രഷറി ഓഫീസറാണ്. PPO, pension payment ഓർഡറിന്റെ PPO, പെൻഷനറുടെ PPO പുതുക്കാൻ അധികാരമുള്ള അധികാരി ജില്ലാ ട്രഷറി ഓഫീസറാണ്. അടുത്ത ചോദ്യം, എത്ര വർഷത്തിൽ കൂടുതൽ പെൻഷൻ കൈപ്പറ്റാതിരുന്നാലാണ് പെൻഷൻ നൽകുന്നത് നിർത്തിവെക്കുന്നത്? 3 വർഷത്തിൽ കൂടുതൽ കൈപ്പറ്റാതിരുന്നാലാണ് നിർത്തിവെക്കുക. അടുത്ത ചോദ്യം, മരണപ്പെട്ട പെൻഷൻകാരന് ലഭിക്കേണ്ട പെൻഷൻ കുടിശ്ശിക എത്ര കാലത്തിനുള്ളിൽ ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിലാണ് നൽകുന്നത് നിർത്തലാക്കുക? അത് നൽകുന്നത് നിർത്തലാക്കുന്നത് പെൻഷൻകാരന്റെ പെൻഷൻ കുടിശ്ശിക എത്രയാ? 1 വർഷത്തിനുള്ളിൽ ക്ലെയിം ചെയ്യണമെന്നാണ് ഉത്തരം. 1 വർഷത്തിനുള്ളിൽ ക്ലെയിം ചെയ്തിട്ടില്ലെങ്കിൽ, അതായത് മരണപ്പെട്ട പെൻഷൻകാരന് ലഭിക്കേണ്ട പെൻഷൻ കുടിശ്ശിക എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് 1 വർഷത്തിനകം ക്ലെയിം ചെയ്തോളണം. ആര്? ബന്ധപ്പെട്ട അവകാശികൾ. അങ്ങനെ ക്ലെയിം ചെയ്തില്ലെങ്കിലോ അത് നൽകുന്നത് നിർത്തലാക്കും. അടുത്ത ചോദ്യം, 2071, അതായത് 2071 എന്ന പ്രധാന ഹെഡിന് കീഴിൽ നൽകുന്ന സിവിൽ പെൻഷൻ എത്ര കാലം സ്വീകരിക്കാതിരുന്നാൽ പിന്നീട് സ്വീകരിക്കണമെങ്കിൽ അക്കൗണ്ടന്റ് ജനറലിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണ്? അതായത് 2071 എന്ന പ്രധാന ഹെഡിൽ നൽകുന്ന സിവിൽ പെൻഷൻ എത്ര കാലം സ്വീകരിക്കാതിരുന്നാൽ ആണ് പിന്നീട് സ്വീകരിക്കണമെങ്കിൽ അക്കൗണ്ടന്റ് ജനറലിന്റെ മുൻകൂർ അനുമതി ആവശ്യമായി വരുന്നത്? അരിയർ അല്ല പറയുന്നത്, പെൻഷനാണ് പറയുന്നത്. അത് 2071-ന്റെ കീഴിലാവുമ്പോൾ 3 വർഷമാണ്. ഇനി പൊളിറ്റിക്കൽ പെൻഷൻ ഏത് സാഹചര്യത്തിലാണ് നിർത്തലാക്കുന്നത്? അതിന്റെ ഉത്തരം 6 വർഷമായി വാങ്ങിയിട്ടില്ലെങ്കിൽ. പൊളിറ്റിക്കൽ പെൻഷൻ നിർത്തലാക്കുന്നത് 6 വർഷമായി പിൻവലിച്ചിട്ടില്ലെങ്കിലാണ് പൊളിറ്റിക്കൽ പെൻഷൻ നിർത്തലാക്കുന്നത്. അടുത്ത ചോദ്യം, In the case of a death of a pensioner, the family pension starts. ഒരു പെൻഷനറുടെ മരണത്തിന്റെ ഫലമായിട്ട് ഫാമിലി പെൻഷൻ, ആ കുടുംബത്തിലെ അവകാശിക്ക് ഫാമിലി പെൻഷൻ എന്ന് മുതലാണ് തുടങ്ങുന്നത്, സ്റ്റാർട്ട് ചെയ്യുന്നത്? ഉത്തരം first day of next month, അടുത്ത മാസം 1-ാം തീയതി മുതലാണ്. മരണപ്പെട്ട മാസത്തിന്റെ തൊട്ടടുത്ത മാസത്തിന്റെ 1-ാം തീയതി മുതലാണ് അവർക്ക് ഫാമിലി പെൻഷൻ ലഭിക്കുന്നത്.
അടുത്ത ചോദ്യം, സിവിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ പെൻഷനറുടെ മരണം ആർക്ക് റിപ്പോർട്ട് ചെയ്യണം? ഒരു സിവിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരുന്ന ഒരു പെൻഷനറുടെ മരണപ്പെട്ടു, അങ്ങനെയെങ്കിൽ അത് ആ വിവരം പെൻഷൻ വിതരണം ചെയ്യുന്ന ഉദ്യോഗസ്ഥൻ ആർക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്? അത് അക്കൗണ്ടന്റ് ജനറലിലാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. അടുത്ത ചോദ്യം, മരണപ്പെട്ട പെൻഷനറുടെ പെൻഷൻ കുടിശ്ശിക ഏത് രീതിയിലാണ് വിതരണം ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് വിതരണം ചെയ്യേണ്ടതെന്ന് അതിൻ്റെ ഒരു കണ്ടീഷൻസ് എന്തൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു മരണപ്പെട്ട പെൻഷനറുടെ പെൻഷൻ കുടിശ്ശികയുണ്ട്, അയാൾ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അയാൾക്ക് പെൻഷൻ കുടിശ്ശികയുണ്ട്. അപ്പോൾ അത് ഒന്ന് നിയമപരമായിട്ടുള്ള അവകാശികൾ ഇയാളുടെ PPO ഹാജരാക്കണം, പെൻഷൻ പേയ്മെന്റ് ഓർഡർ ഹാജരാക്കണം. പിന്നെ ഉള്ളത് അവകാശ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. നിയമപരമായ അവകാശികൾ അവകാശ സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇപ്പൊ ലീഗൽ ഹയർഷിപ്പ് എന്നാണ് പറയുന്നത്. അപ്പൊ ലീഗൽ ഹയർഷിപ്പ് ഹാജരാക്കണം, പിന്നെ PPO ഹാജരാക്കണം, നിയമപരമായ അവകാശികൾ. അപ്പൊ അവകാശികൾ ചിലപ്പോ ഈ പിന്നെ നമ്മൾ പെൻഷന്റെ നോമിനേഷനിൽ ഇല്ലാതെ വരികയാണെങ്കിൽ അതിന് ഫർദർ അവകാശികൾ ചിലപ്പോൾ മൂന്നോ നാലോ പേരൊക്കെ ഉണ്ടാവുന്ന അവസ്ഥ വരും. അങ്ങനെ ആ നാലു പേർക്കും തുല്യാവകാശമായിരിക്കും. അങ്ങനെ തുല്യാവകാശമാണെങ്കിൽ അതിനുള്ള ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് ഏകദേശം ഒരു 5-6 മാസം കൊണ്ട് ലഭിക്കും. ലീഗൽ അന്വേഷണമൊക്കെ നടത്തി ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് അത് ഹാജരാക്കണം. അപ്പോൾ PPO ഹാജരാക്കണം, ലീഗൽ ഹയർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അടുത്ത ചോദ്യം, ഓരോ ട്രഷറി ഓഫീസറും എല്ലാ വർഷവും ഏത് തീയതിയിലാണ് തൻ്റെ ട്രഷറിക്ക് കീഴിൽ പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവരുടെ ഒരു ലിസ്റ്റ് അക്കൗണ്ടന്റ് ജനറലിന് അയച്ചു കൊടുക്കേണ്ടത്? അപ്പോൾ അത് നമ്മൾ പുതിയ ഇതാണ്. ഓരോ ട്രഷറി ഓഫീസറും അക്കൗണ്ടന്റ് ജനറലിന് തൻ്റെ കീഴിൽ ആ ട്രഷറിയുടെ കീഴിൽ നിന്ന് പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്നവരുടെ ഒരു ലിസ്റ്റ് അയച്ചു കൊടുക്കണം. അത് ഏത് ഡേറ്റിലാണ് അയച്ചു കൊടുക്കേണ്ടതെന്നാണ് ചോദ്യം. ഉത്തരം ഡിസംബർ 1-നാണ്. അടുത്ത ചോദ്യം, in addition to monthly dearness relief, another monthly allowance admissible to state pensioners is. അതായത് ഒരു പെൻഷനർക്ക്, ഒരു സംസ്ഥാന ഗവൺമെന്റ് സർവീസ് പെൻഷനർക്ക് എന്തൊക്കെയാണ് കിട്ടുക? അയാൾക്ക് പെൻഷൻ പേ കിട്ടും, ബേസിക് പെൻഷൻ, ബേസിക് പെൻഷന്റെ ബേസിക് പ്ലസ് അതിൻ്റെ DR. DR എന്ന് പറഞ്ഞാൽ സർവീസിലുള്ളവർക്ക് DA ആണ്, പെൻഷൻ ആകുന്നവർക്ക് ഡിയർനെസ് റിലീഫാണ്. സർവീസിലുള്ളവർക്ക് ഡിയർനെസ് അലവൻസ് ആണ്, പെൻഷൻ ആയാൽ അത് ഡിയർനെസ് റിലീഫാണ്. 2% ഒന്ന് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല.
അപ്പോൾ ആ ബേസിക് പെൻഷന്റെ ഡിയർനെസ് റിലീഫ് കിട്ടും. പിന്നെ കിട്ടുന്നത് മെഡിക്കൽ അലവൻസ് 500 രൂപയാണ്. ആ മെഡിക്കൽ അലവൻസ് എന്ന് പറയുന്നത് നമ്മൾ പിന്നെ ഇപ്പോൾ അത് മെഡിസെപ്പിലേക്കാണ് അടയ്ക്കുന്നത്, അത് നമുക്ക് കയ്യിൽ തരുന്നില്ല. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് ഒരു പെൻഷനർക്ക് പിന്നെ ആകെ കിട്ടുന്നത്. ഇപ്പൊ ഇവിടെ ചോദിച്ചിരിക്കുന്നത് in addition to monthly dearness relief another monthly allowance admissible to state pensioner is. മറ്റൊരു അലവൻസ് ഏതാണെന്ന് DRന് പുറമെ അത് മെഡിക്കൽ അലവൻസാണ്. ഓക്കെ, അടുത്ത ചോദ്യം, തർക്കമുള്ള ഒരു ക്ലെയിം ട്രഷറി ഓഫീസർ ആരുടെ ക്ലിയറൻസ് ലഭിച്ചതിന് ശേഷം മാത്രമേ പരിഗണിക്കാവൂ? ഒരു ക്ലെയിമിൽ, ഏതെങ്കിലും ക്ലെയിം ആയിക്കോട്ടെ, ഏതൊരു ക്ലെയിമിലും ഒരു തർക്കം വന്നാൽ അത് ആരുടെ ക്ലിയറൻസ് ലഭിച്ചതിന് ശേഷം മാത്രമേ പരിഗണിക്കാവൂ എന്നാണ് ചോദ്യം. അത് ഡിപ്പാർട്ട്മെന്റ് ഹെഡിന്റെ ക്ലാരിഫിക്കേഷൻ ലഭിച്ചതിന് ശേഷം മാത്രമേ പരിഗണിക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. എന്താണ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എന്ന് പറഞ്ഞാൽ? ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എന്ന് പറയുന്നത് ആ ഡിപ്പാർട്ട്മെന്റിലെ സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ്. അല്ലാതെ ജില്ലാ ഹെഡുകൾ ഉണ്ടാവും, അങ്ങനെ പലരും ഉണ്ടാവും. പക്ഷെ അതല്ല, ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഓഫീസറാണ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ്. ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ കൂടി ഞാൻ ഇടയ്ക്ക് ഉൾപ്പെടുത്തുന്നതാണ്. അങ്ങനെ ഉൾപ്പെടുത്തുമ്പോൾ നമുക്ക് ഈ പറയുന്ന പെൻഷൻ പേയ്മെന്റ് എന്ന് പറയുന്ന കണ്ടന്റ് കുറച്ചുകൂടി മനസ്സിലാകും. മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഇത് നമ്മൾ ഉൾപ്പെടുത്തുന്നത്. ക്ലാസ് എല്ലാവർക്കും ഈ ക്ലാസ് കേട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങളെ ഇത് ക്ലാസ്സുകൾ നല്ല ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളൊരു കമൻറ്റിൽ അഭിപ്രായങ്ങൾ പറയണം. അതിൽ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും പറയണം. അപ്പം നമുക്കത് ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടി കഴിയുമല്ലോ. ഇനി ഇത് കൂടാതെ ഞാൻ പിന്നെ നമ്മളിത് കഴിഞ്ഞാൽ ഈ പുസ്തകം മുഴുവനായിട്ട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ അഡീഷണൽ ക്വസ്റ്റ്യൻസ് വേറെയും ഇടാം. അപ്പം നിങ്ങളുടെ ഒരു കമൻസ് എപ്പോഴും എല്ലാം ജീവനക്കാരാണല്ലോ, ഇപ്പം ഈ ക്ലാസ് കേൾക്കുന്നവരെ മുഴുവനും ജീവനക്കാരായിരിക്കുമല്ലോ തീർച്ചയായിട്ടും. അതൊന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ കമൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാം, പോസിറ്റീവ് സജഷൻസ് ഉണ്ടെങ്കിൽ പറയാം, നെഗറ്റീവ് ഉണ്ടെങ്കിലും പറഞ്ഞു. അത് നമുക്ക് നെഗറ്റീവിനെ ഞാൻ പോസിറ്റീവായിട്ട് അഡ്മിറ്റ് ചെയ്യും. ഓക്കെ, എല്ലാവർക്കും നന്ദി, നമസ്കാരം.